ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ നെടുങ്കണ്ടം പള്ളി പെരുന്നാളിന് പോവുക കേട്ടോ. ഇവിടെ വൈകുന്നേരം എല്ലാവരും ഒരുങ്ങി ഇന്ന് വഴിയിലോട്ട് വന്നു കേട്ടോ. ഇവിടെ ആണെങ്കിൽ കുറേ നേരം നോക്കി നിൽക്കണം കേട്ടോ വണ്ടിയൊക്കെ കിട്ടണമെങ്കിൽ. ഒന്നാമത് ഇവിടെ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് വണ്ടി അധികമൊന്നും വരുന്നില്ല കേട്ടോ. ഞങ്ങൾ കുറേ നേരം നിന്ന് നോക്കി നിന്നു. ഒരു അരമണിക്കൂറോളം നിന്ന് കഴിഞ്ഞപ്പോഴാട്ടോ വണ്ടി വന്നത്. അങ്ങനെ ഞങ്ങൾ നെടുങ്കണ്ടം പള്ളി വന്നിട്ട് കേട്ടോ. ഇത് പുതിയ പള്ളിയാണ്. പഴയ പള്ളി പൊളിച്ച് കളഞ്ഞിട്ട് നല്ലതായിട്ട് പുതിയതായിട്ട് പണിതാട്ടോ. അതിൻ്റെ വെഞ്ചിരിപ്പൊക്കെ ആയിരുന്നു. നമ്മുടെ റാഫേൽ പിതാവ് വന്നിട്ടാട്ടോ വെഞ്ചിരിപ്പൊക്കെ നടത്തിയത്. അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇതൊക്കെ അടുത്തടുത്ത ആൾക്കാരൊക്കെ ഉള്ളവരൊക്കെ രാത്രിയൊക്കെ ആവും കേട്ടോ വരുമ്പോൾ. ഇപ്പോൾ കുർബാന നടന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് എല്ലാവരും പള്ളിക്കകത്താണ്. പിന്നെ ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അവർ ഞങ്ങളെ കണ്ടപ്പോഴത്തേന് വേഗം വന്നു. ഇത് പിന്നെ അടുത്തടുത്തുള്ള കടകളൊക്കെ കേട്ടോ. വെച്ചുവണിക്കടയുണ്ട് ഇഷ്ടംപടി വന്ന് ഉണ്ടായിരുന്നു. കുർബാന പകുതി ആയതുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ കയറിയില്ല. ഞങ്ങൾ പതിയെ തിരക്കൊക്കെ പള്ളി കഴിയുമ്പോഴത്തേക്ക് തിരക്കായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇനി കുട്ടികളെല്ലാം അടുത്ത റൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. വള്ളവും ആകാശ ഊഞ്ഞാലും കാറും ബൈക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്തൊക്കെ ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് പിള്ളേരും വലിച്ചൊക്കെ അങ്ങോട്ട് ഓടി പോവുകയാണേ.
ഇത് ഗെയിമാട്ടോ. നാൽപ്പത് രൂപ കൊടുത്തിട്ട് ബോള് ഇങ്ങനെ ഉരുട്ടുന്ന എന്തോ ഗെയിമാണേ. ഞങ്ങൾ മൂന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ കളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾക്ക് ചെറിയൊരു ബാസ്ക്കറ്റൊക്കെ കിട്ടുകയൊക്കെ ചെയ്തു കേട്ടോ, കുപ്പിയും ബാസ്ക്കറ്റും. അങ്ങനെ അപ്പുറത്ത് പിന്നെ ബോള് വെച്ച് ഇങ്ങനെ ആ അടുക്കി വെച്ചേക്കുന്ന ഗ്ലാസ്സുകളൊക്കെ എറിഞ്ഞ് വീഴ്ത്തണം, അങ്ങനത്തെ ഒരു ഗെയിം.
അവനൊന്നും വേണ്ട. ഇതൊക്കെ ബജ്ജിക്കടയായിരുന്നേ. പലതരം ബജ്ജി ഉണ്ടായിരുന്നു, മുട്ട അങ്ങനെ പലതരം ഉണ്ടായിരുന്നു, മുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ. പിന്നെ സന്ധ്യയായി കേട്ടോ. അപ്പോൾ ഇനി എല്ലായിടത്തും ലൈറ്റൊക്കെ തെളിഞ്ഞു തുടങ്ങി. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ ഭംഗിയായി തുടങ്ങി. ഞങ്ങളൊരു നാലര തൊട്ട് അവിടെ നിൽക്കാൻ തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേന് എല്ലാവരും റേഡിയോയിലെല്ലാം ലൈറ്റൊക്കെ ഇട്ടു, കടകളിലൊക്കെ ലൈറ്റ് ഇട്ടപ്പോൾ രസമായി തുടങ്ങി. ഇത് പിന്നെ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടൊരു നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയേ. ഒരു സാലഡ് പോലെ തന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും വാങ്ങിയത് കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
രാത്രി ആയപ്പോഴത്തേനും പള്ളിയുടെ വെട്ടമൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പുതിയ പള്ളി പള്ളി ആയതുകൊണ്ട് വേറെ ലൈറ്റ് അലങ്കാരങ്ങളൊന്നുമില്ല കേട്ടോ. പള്ളിയുടേതായിട്ടുള്ള അലങ്കാരങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു, വെട്ടമുള്ളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എന്നാ പറഞ്ഞാലും. പിന്നെ പള്ളിയുടെ അകമൊക്കെ കേട്ടോ.
ഇടറുന്ന ജീവിതമല്ല ഈ ലോകയാത്രയിൽ കാവലായി നിൽക്കണേ. ദൈവസ്വപ്നങ്ങൾക്ക് കാവലായോനേ, പുൽത്തൊഴുത്തിലെന്നും കരുതുന്ന സ്നേഹം. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, എന്നെ കാണാതെ യേശു നിൻ ഹൃദയത്തിനുള്ളിൽ, യേശു നിൻ കൂടം നിറച്ചു ഞാനും കാരാഗൃഹേ കൽഭരണി പോൽ വക്കുളം നിറച്ചു ഞാനും.
ഞങ്ങൾ.